ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും മൗനരാഗത്തിന്റെ പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ പ്രകാശിന്റെ കാലൊക്കെ ഏകദേശം ശരിയായി വരികയാണ്. പ്രകാശിന് ഏറ്റവും വലിയ ആഗ്രഹം തന്റെ മകളുടെ ഡ്രൈവറായിട്ട് കയറണമെന്ന് തന്നെയാണ്. അപ്പൊ ബാലൻ പറയുന്നുണ്ട്, അതിനെങ്ങനെയാടാ നിന്റെ കാല് ശരിയാവണ്ടേന്ന് പറയുമ്പോൾ അത് ഓട്ടോമാറ്റിക് വണ്ടിയല്ലേ, പിന്നെ വലതുകാല് മതിയല്ലോ അതിന്, അപ്പം അതുകൊണ്ട് ആ വലതുകാലം എനിക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ എന്നൊക്കെ പ്രകാശൻ ഇങ്ങനെ പറയുന്നുണ്ട്. നിന്നെ എന്തായാലും നിന്റെ മക്കൾ കൈവിടില്ലടാ, നിന്റെ പഴയ സ്വഭാവം പുറത്തെടുക്കാതിരുന്നാൽ മതിയായിരുന്നു, എങ്കിലും നിനക്ക് പിന്നെ ഒരിക്കലും ഇനി ദുഃഖിക്കേണ്ടി വരില്ല എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ഒരിക്കലും ഞാൻ അങ്ങനെ ഇനി പഴയൊരു സ്വഭാവത്തിലേക്ക് പോകില്ല എന്നും കൂടി പറയണം. അപ്പൊ ബാലൻ പറയുന്നുണ്ട്, നിന്റെ അമ്മ മാറിയത് ഞാൻ ഒരിക്കലും വിശ്വസിച്ചിരുന്നില്ല. കാരണം നിന്റെ കാല് തല്ലി ഒടിച്ചപ്പോഴാണ് ഞാൻ അവരുടെ മാറ്റം ശരിയാണ് എന്ന് ഞാൻ തന്നെ മനസ്സിലാക്കിയത് എന്ന് ബാലൻ പറയുമ്പോൾ, അതിനെന്താണ് അണ്ണാ ഞാൻ വേണ്ടത്? ഞാൻ ഇനിയിപ്പോൾ അവനെ, ആ വിക്രത്തിനെ അവനെ ഞാൻ കൊല്ലണോ, എന്നാൽ മാത്രമേ എന്നെ എല്ലാവരും വിശ്വസിക്കുകയുള്ളൂ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. അങ്ങനെ അതിന് ശേഷം ഞാൻ എന്തായാലും ഒന്ന് പുറത്ത് നടന്നിട്ട് വരാമെന്നൊക്കെ പറഞ്ഞ് ആ കാലും വെച്ച് പതുക്കെ പതുക്കെ പുറത്ത് സ്വയം ഇങ്ങനെ നടക്കാൻ വേണ്ടി പുറത്തേക്ക് പോവുകയും ചെയ്യുന്നുണ്ട്. എന്തായാലും നമ്മുടെ പ്രകാശനെ ഉടനെ തന്നെ കൊണ്ടുവരികയാണ്, കമ്പനിയിലേക്കാണ് കൊണ്ടുവരുന്നത്, കല്യാണിയുടെ കമ്പനിയിലേക്ക്. അങ്ങനെ അവിടെ നമ്മുടെ കല്യാണിയുടെ ഡ്രൈവറായിട്ട് തന്നെയാണ് വരുന്നത്. അപ്പോൾ ആ സമയമാണെങ്കിൽ കല്യാണിയും കിരണും അതുപോലെ അവിടുത്തെ സെക്യൂരിറ്റിയും രതീഷും ഹരിസാറും കൂടി നിൽക്കുകയാണ്. അപ്പോൾ ആ സമയം ഹരിസാറ് പറയുന്നുണ്ട്, അതെ, പ്രകാശിനെ എപ്പോഴും കാണുമ്പോൾ ഈ രതീഷ് കുറ്റപ്പെടുത്തും. അപ്പൊ രതീഷ് വന്നപ്പോഴേക്കും പറയുന്നുണ്ട്, ആ കടുവ വന്നായിരുന്നോ കല്യാണി, ഒന്നും കൂടി ആലോചിച്ചിട്ട് മതി ഈ കടുവയെ പിടിച്ച് ഡ്രൈവറാക്കുന്നത്. കാരണം അയാളുടെ മനസ്സിൽ ഇപ്പോഴും ദുഷ്ടചിന്തകളുണ്ടായിരിക്കും. ഇനിയിപ്പോ നിന്റെ ഡ്രൈവറായി പറ്റിക്കഴിഞ്ഞു കഴിഞ്ഞാൽ നിന്നെ പെട്ടെന്ന് തന്നെ അപകടപ്പെടുത്താൻ അയാൾക്ക് എളുപ്പം സാധിക്കും. അയാളിപ്പോ ഇത്ര കൊല്ലൊക്കെ ജീവിച്ച്, ഇത്ര വയസ്സ് വരെയൊക്കെ ജീവിച്ച്, ഇനിയിപ്പോ അയാളുടെ ജീവൻ അയാൾക്ക് ജീവിക്കാനൊന്നും അയാൾക്ക് വലിയ ആഗ്രഹം കാണില്ല. അപ്പൊ അതുകൊണ്ട് അയാൾ പോകുന്നതോടൊപ്പം കല്യാണിയെയും കൊണ്ട് പോകണം എന്നൊക്കെ ആയിരിക്കും ചിന്തിക്കുന്നത് എന്ന് മനസ്സിലെ ദുഷ്ടചിന്തകൾ എന്താണെന്നൊന്നും പറയാൻ പറ്റില്ല എന്നുള്ള കാര്യങ്ങളൊക്കെ തന്നെ ഇങ്ങനെ രതീഷ് പറയുകയാണ്. അപ്പൊ പറയുന്നുണ്ട്, പ്രകാശം പറയണ, ഇല്ല രതീഷ്, നീ എന്നെ എത്ര വേണേലും കുറ്റപ്പെടുത്തിക്കുക, പക്ഷെ എനിക്കിനി പഴയൊരു ജീവിതത്തിലേക്ക് എനിക്കൊരു മടക്കയാത്ര ഇല്ല എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ ഹരിസാറ് പറയുന്നുണ്ട്, അതെ, ഈ പ്രകാശനെ കാണുമ്പോൾ രതീഷ് കുറ്റപ്പെടുത്തുന്നുണ്ട്. അത് പ്രകാശന്റെ സ്വഭാവം കൊണ്ട് തന്നെയാണ്. പ്രകാശന്റെ മനസ്സിന്റെ ഉള്ളിന്റെ ഉള്ളിൽ ഇപ്പോഴും മകൻ തന്നെയാണ് ആരാധന. മകനോടുള്ള ആരാധന കാരണം എപ്പോഴാണ് മകനെ കാണുമ്പോൾ അല്ലെങ്കിൽ മകൻ പുറത്തിറങ്ങുമ്പോൾ അതൊക്കെ പുറത്തേക്ക് എടുക്കുക എന്നറിയില്ല. അതുകൊണ്ടാണ് രതീഷ് അങ്ങനെയൊക്കെ പറയുന്നത്. അതുകൊണ്ട് രതീഷ് പറയുന്നതിൽ തെറ്റൊന്നും പറയാൻ പറ്റില്ല എന്ന് പറയുന്നുണ്ട്. എന്തായാലും കല്യാണിക്ക് അത് അങ്ങ് ഇഷ്ടപ്പെടുന്നില്ല. കല്യാണി പറയുന്നുണ്ട്, മതി രതീഷേട്ടാ, ഇനി അച്ഛനെ കുറ്റപ്പെടുത്തണ്ട. അച്ഛനെ ഇത്രയും നാളും അച്ഛനെയൊക്കെ എല്ലാവരും കുറ്റപ്പെടുത്തി സംശയിച്ചൊക്കെ നിന്ന് ഇനി ഒരിക്കലും അച്ഛന് എനിക്കൊരു സംശയവുമില്ല. എന്തായാലും ഈ കമ്പനിയിലെ എല്ലാ കാര്യങ്ങളൊക്കെ നോക്കാനും അതുപോലെ തന്നെ എൻ്റെ ഡ്രൈവറായിട്ട് ഇനി അച്ഛൻ തന്നെയാണ് ഉണ്ടാകുന്നത് എന്ന് പറയാണ്. അപ്പൊ പ്രകാശം പറയുന്നുണ്ട്, അതെ, നിങ്ങളൊക്കെ സംശയിക്കുന്നതിൽ തെറ്റ് പറയാനൊന്നും പറ്റില്ല. കാരണം എനിക്ക് ഇനി ജീവിതത്തിൽ ഒരേ ഒരു ആഗ്രഹം മാത്രമേ ഉള്ളൂ. എനിക്ക് ഇടയ്ക്കിടയ്ക്ക് എൻ്റെ മകളുടെ ഡ്രൈവറായി കഴിഞ്ഞാൽ എനിക്ക് എപ്പോഴും എൻ്റെ മോളെ കണ്ടുകൊണ്ടിരിക്കാമല്ലോ. പിന്നെ കാർത്തിക മോളെ ആയാലൊക്കെ കാണാം. അത് തന്നെയാണ് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ആഗ്രഹം. തന്നെയല്ല, എനിക്ക് ഞാൻ ഈ ജന്മത്തിൽ ഞാൻ കൊല്ലാൻ ശ്രമിച്ചതും ഞാൻ ഏറ്റവും കൂടുതൽ വെറുത്തതും ഒക്കെ ഈ കല്യാണി മോളെ തന്നെയാണ്. ആ കല്യാണി മോളാണ് എന്നെ ഇപ്പോൾ സംരക്ഷിക്കുന്നത്, ഈ അവസ്ഥയിലും എന്നെ കൂടെ നിർത്തി സംരക്ഷിക്കുന്നത് എന്നൊക്കെ ഇങ്ങനെ പറയുന്നു. അതുകൊണ്ട് തന്നെ ഒരിക്കലും ഞാനിനി തെറ്റിലേക്ക് പോകില്ല എന്നിങ്ങനെ പ്രകാശൻ പറയുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ ഏറ്റവും സന്തോഷമുള്ള ഒരു കാര്യം തന്നെയാണ് എനിക്കിപ്പോൾ ജീവിതത്തിൽ കിട്ടിയിട്ടുള്ളത് എന്നുള്ള കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറയുകയാണ്. എന്തായാലും കുഞ്ഞിനെയും മകളെയും കാണാൻ വേണ്ടി പോയ ശാരി തിരികെ വീട്ടിലേക്ക് വരികയാണ്. വളരെ വിഷമത്തോടു കൂടി തന്നെയാണ് വരുന്നത്. ആ സമയം രൂപ ചോദിക്കുന്നുണ്ട്, എന്ത് പറ്റി, മകള് കൂടെ വന്നില്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പൊ ഇല്ല, എൻ്റെ കൂടെ വന്നില്ല. സരയുനെ നീ കണ്ടില്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. ഉവ്വ, ഞാൻ കണ്ടു, സംസാരിച്ചു. പക്ഷെ അവളിപ്പോ എൻ്റെ കൂടെ ഇല്ലെന്നാണ് പറഞ്ഞത്. അവൾക്ക് അവളുടെ സ്വന്തം അമ്മയുടെ കൂടെ താമസിക്കണമെന്നും എന്നോട് ആവശ്യപ്പെട്ടു എന്ന് പറയുമ്പോൾ അവളെ തെറ്റ് പറയാൻ പറ്റില്ല. കാരണം അവളുടെ അമ്മ അവള താരയാണെന്ന് അറിഞ്ഞപ്പോൾ ഒരുപാട് ഉപദ്രവിച്ചതും കൊല്ലാൻ വരെ ശ്രമിച്ചതല്ലേ താരയെ. അപ്പോൾ അവൾക്കിപ്പോൾ കുറ്റബോധം തോന്നുന്നുണ്ടാകും. അതുകൊണ്ടായിരിക്കും കുഞ്ഞിനെ. അപ്പൊ കുഞ്ഞിനെ എന്തായാലും ഇനി സരയുവിന്റെ അരികിൽ തന്നെയല്ലേ നിൽക്കേണ്ടത്. ശാരിന്ന് എന്തായാലും വിഷമിക്കണ്ട, ഇവിടെ നിൽക്കും. അവൾക്ക് എന്തായാലും നിനക്ക് എപ്പോ വേണമെങ്കിലും നിന്റെ മകളെ പോയി കാണുകയും കൊച്ചുമകളെ കാണുകയും ചെയ്യാം. പിന്നെ അവൾക്ക് ഇപ്പൊ എപ്പോ വേണമെങ്കിലും ഇങ്ങോട്ട് വരാലോ. അവളുടെ സ്വാതന്ത്ര്യത്തിന് വിട്ടുകൊടുത്തു, അതാ നല്ലത് എന്നിങ്ങനെയൊക്കെ നമ്മുടെ ശാരിയോടായിട്ട് രൂപൊക്കെ ഇങ്ങനെ പറഞ്ഞു കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. എന്തായാലും യാമിനി ഇടയ്ക്കിടയ്ക്ക് ശാരിയെ പറ്റാവുന്നിടത്തോളം കുത്തി നോവിക്കുന്നുണ്ട്. അതിനുശേഷമാണെങ്കിൽ നമ്മുടെ സരയുവിനെ തന്നെയാണ് കാണിക്കുന്നത്. സരയു ആണെങ്കിൽ ഒരുങ്ങിയിട്ട് പുറത്തേക്ക് പോവാൻ നിൽക്കുകയാണ്. അപ്പോൾ താര ചോദിക്കുന്നുണ്ട്, എവിടേക്കാ മോളെ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഞാൻ ഒന്ന് പുറത്ത് പോയിട്ട് വരാം അമ്മേ എന്ന് പറയുകയാണ്. അപ്പോൾ മോൾ എന്തിനാ പോകുന്നത്? അപ്പൊ ആകെ വെപ്രാളവും കാര്യങ്ങളും താരയ്ക്ക്, എന്തിനാണാവോ മോള് പോകുന്നത്, എന്ത് വല്ല അപകടം വരുത്തി വെക്കോ, പിന്നെ മനസ്സൊക്കെ ശരിയായി വരുന്നതല്ലേ ഉള്ളൂ, ഇനിയിപ്പോ പോകുന്ന പോക്കിൽ തിരികെ വന്നില്ലെങ്കിലോ എന്നുള്ള കാര്യങ്ങളൊക്കെ തന്നെയാണ് താരയെ അലട്ടുന്നത്. അപ്പോ സരയു പറയുന്നുണ്ട്, അമ്മ വിഷമിക്കേണ്ട, ഒരിക്കലും ഞാനൊരു അപകടത്തിലേക്ക് പോകില്ല. എനിക്ക് എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ടത് ജീവിതത്തിൽ ഇപ്പോൾ എൻ്റെ കുഞ്ഞ് തന്നെയാണ്. ആ കുഞ്ഞിനെ ഞാൻ അനാഥയാക്കില്ല, ആ കുഞ്ഞിനെ ഞാൻ ഉപേക്ഷിച്ച് ഞാൻ എവിടെയും പോകില്ല. അതുകൊണ്ട് അമ്മയ്ക്ക് എന്നെ വിശ്വസിക്കാം, ഞാൻ പോയിട്ട് വരാം, കുഞ്ഞിനെ നോക്കിക്കൊള്ളണേ അമ്മ എന്ന് പറഞ്ഞിട്ട് താരയോട് യാത്ര പറഞ്ഞ് അവിടെ നിന്ന് ഇറങ്ങുകയാണ്. എന്തായാലും താര ഒന്ന് നെഞ്ചിൽ കൈ വെച്ച് ഇങ്ങനെ പോകുന്നുണ്ട്. മകളെ ഒന്ന് രക്ഷിച്ചോളണേ എന്നൊക്കെ ഇങ്ങനെ ദൈവത്തിനോട് ആ നിമിഷം പ്രാർത്ഥിക്കുകയും ചെയ്യുകയാണ്. അതിനുശേഷമാണെങ്കിൽ നമ്മുടെ സരയു പോകുന്നത് വേറെ എങ്ങോട്ടുമല്ല, മനോഹറിനെ കാണാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ മനോഹറിനെ കാണാൻ വേണ്ടി അവളങ്ങനെ ജയിലിന്റെ പുറത്ത് നിൽക്കുകയാണ്. ജയിലായതുകൊണ്ടും അഴികൾക്കിടയിലായതുകൊണ്ടും മാത്രം മനോഹറിനൊന്നും ചെയ്യാൻ സാധിക്കില്ലെന്ന് സരയുവിനറിയാം. എന്തായാലും മനോഹർ അവിടേക്ക് വരുമ്പോൾ പുറം തിരിഞ്ഞു നിൽക്കുന്ന ഒരു പെണ്ണിനെയാണ് കാണുന്നത്. അത് സരയു ആണെന്ന് തന്നെ മനോഹറിന് ഒറ്റ നോട്ടത്തിൽ മനസ്സിലാകുന്നുണ്ട്. അങ്ങനെ ആ സമയം സരയു ചോദിക്കുകയാണ്, എടാ ഓർമ്മയുണ്ടടാ ഈ മുഖം എന്ന് ചോദിക്കുന്നുണ്ട്. നിനക്ക് ഓർമ്മ കാണില്ല, കാരണം നിനക്ക് ഒരുപാട് ഭാര്യമാരും ഒരുപാട് മക്കളൊക്കെ ഉള്ളതല്ലേ, അപ്പൊ അതിലേതെങ്കിലും ഒരു മുഖാണെന്നൊന്ന് നോക്കിയിടാ എന്ന് പറയുന്നുണ്ട്. എന്തിനാ സരയു, എനിക്ക് നിന്നെ മറക്കാൻ പറ്റില്ല, എനിക്ക് എന്തായാലും നിന്നെ ഓർമ്മയുണ്ട് എന്നിങ്ങനെ പറയുകയാണ്. ആ സമയം ആടാ നീ എന്നെ ഓർത്ത്, എൻ്റെ മാനസിക നില എന്തായിരുന്നു നിനക്കറിയോ? ഞാൻ ഭ്രാന്താശുപത്രിയിലായിരുന്നടാ, അവിടെ നിന്ന് ഇപ്പോൾ ഞാൻ ഒന്ന് റിക്കവറായി വന്നിട്ടുള്ളൂ. എന്നെ സംരക്ഷിക്കാനായി ആരായിരുന്നു ഉണ്ടായിരുന്നത്? കല്യാണിയും കിരണൊക്കെ തന്നെയാണ് ഉണ്ടായിരുന്നത്. അവരൊക്കെ ഞാൻ വെറുപ്പിച്ച് നിർത്തിയിരിക്കായിരുന്നു നിന്നെ എനിക്ക് കിട്ടിയ അഹങ്കാരത്തിൽ. പക്ഷേ അതൊക്കെ തെറ്റായിരുന്നു എന്ന് എനിക്കിപ്പോൾ മനസ്സിലാകുന്നുണ്ട്. നീ എന്തായാലും ഒരു നാൾ പുറത്തിറങ്ങുമല്ലോ, അതുവരെ ഞാൻ കാത്തിരിക്കും. പിന്നെ നീ പറയുന്നുണ്ടല്ലോ നിനക്ക് ഏറ്റവും പ്രിയപ്പെട്ടത് ഈ നിന്റെ കൺമണി മോളാണെന്നുള്ളത്, അതായത് എൻ്റെ മകള്. ആ മകളെ കൊണ്ട് തന്നെ ആ കുട്ടിയെ ഞാൻ നല്ല രീതിയിൽ വളർത്തും. അതിന് വളർത്താനായി എനിക്ക് സഹായമാകുന്നത് കല്യാണിയും കിരണും തന്നെയാണ്. അവര് എനിക്ക് എൻ്റെ കുഞ്ഞിന് വേണ്ട, എനിക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും അവർ ചെയ്യും. അപ്പോൾ അവൾ നല്ല രീതിയിൽ വളരും, നോക്കിക്കോ. വളർന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ നിന്റെ മുന്നിൽ ഞാൻ കൊണ്ടുവന്ന് നിർത്തും. നിന്നെ പറഞ്ഞു പഠിപ്പിക്കുക, നിന്നെ ദേഷ്യം, നീ എന്തൊക്കെ ക്രൂരതകളാണ് ചെയ്തിട്ടുള്ളതെന്ന് എല്ലാ കാര്യങ്ങളും ആ കുഞ്ഞിനെ ഞാൻ ഓർമ്മ വെച്ച നാൾ മുതൽ ഞാൻ പഠിപ്പിക്കും. നിന്നെ വെറുപ്പിക്കും ഞാൻ. ആ മകള് തന്നെ നിന്നോട് വന്ന് മുന്നിൽ നിന്ന് നിന്നെ വളരെ മോശമായ രീതിയിൽ, നിന്നെ ഒരു പക്ഷേ മുഖത്ത് കരണത്തടിക്കുന്ന രീതിയിൽ ഞാൻ കണ്ടു കഴിഞ്ഞാൽ കരണത്തടിക്കുന്ന രീതിയിൽ ഞാൻ മാറ്റിയെടുക്കും ആ കുട്ടിയെ. അപ്പോഴാണ് നിനക്ക് ഏറ്റവും കൂടുതൽ നോവാൻ പോകുന്നത്. നീ ഇപ്പോൾ സ്നേഹിക്കുന്നുണ്ടെന്ന് പറഞ്ഞ് നിന്റെ മകള് തന്നെ നിന്നെ തല്ലണം, അത് തന്നെയാണ് എൻ്റെ ലക്ഷ്യം. എന്തായാലും എൻ്റെ അച്ഛനെന്ന് പറയുന്ന ഒരുത്തൻ അവിടെ അകത്തുണ്ടല്ലോ, അയാൾക്ക് നിന്നെ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെങ്കിൽ ചെയ്യണമെങ്കിൽ ചെയ്യട്ടെ എന്ന് വിചാരിച്ച് തന്നെയാണ് ഞാനും നടക്കുന്നത് എന്നുള്ള കാര്യമൊക്കെ പറഞ്ഞ് എന്തായാലും സരയു വലിയ ഭീഷണിയൊക്കെ മുഴക്കിയിട്ട് തന്നെയാണ് അവിടെ നിന്നും പോകുന്നത്. എന്തായാലും മനോഹറിനെ കാണാൻ വന്നു, സരയു കാണാൻ വന്നു എന്ന കാര്യം രാഹുൽ അറിയുന്നുണ്ട്. രാഹുലിന് അത് വിഷമമാണ്, തന്നെ കാണാൻ വരാത്തതിലുള്ള ഒരു വിഷമമൊക്കെ ഉണ്ട്. അപ്പൊ തൻ്റെ മകളുടെ അസുഖമൊക്കെ മാറിയോ എന്നുള്ളൊരു ടെൻഷനും ആകെ ഒരു വെപ്രാളവും കാര്യങ്ങളൊക്കെ രാഹുലും ഉണ്ടാകുന്നുണ്ട്. അങ്ങനെയൊക്കെ ഒരു ഭാഗമാണ് എന്തായാലും നാളെ കാണിക്കാൻ പോകുന്നത്. ഈ റിവ്യൂ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Okay friends, bye, thank.